മഞ്ചേരിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹിത്യോത്സവത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 5 ദിവസങ്ങളിലായി പുസ്തകോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. വൻതോതിൽ ജനാവലിയെ ആകർഷിച്ചുകൊണ്ടാണ് പുസ്തകോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. പുസ്തകോത്സവത്തിന്റെ സംഘാടകർ അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നു. ഈ പുസ്തകോത്സവം ഏത് രൂപത്തിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്, അതിനോട് ജനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് പറയാം.
നമ്മൾ കരുതിയാൽ നല്ല പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ജനറൽ ആളുകളും പൊതുസമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല കച്ചവടം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഉള്ളിലാണ് ഇതുകൊണ്ട് ആളുകൾ കയറില്ല എന്നൊക്കെ കരുതിയാണ്. പക്ഷേ നമ്മൾ അത്ഭുതപ്പെടുത്തിയിട്ടാണ് കച്ചവടങ്ങൾ നടന്നത്. നല്ല ആളുകൾ സാധനം വാങ്ങുന്നുണ്ട്, പുസ്തകങ്ങൾ വാങ്ങുന്നുണ്ട്.
എത്ര പ്രസാധകർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്?
25ഓളം പ്രസാധകർ പങ്കെടുക്കുന്നുണ്ട്.
അതിൽ ഏതൊക്കെ തരത്തിലുള്ള പുസ്തകങ്ങൾ അന്വേഷിച്ചിട്ടാണ് സന്ദർശകരോട് അധികം എത്തിക്കൊണ്ടിരിക്കുന്നത്?
എല്ലാ വിഭാഗം ടേസ്റ്റുള്ള ആളുകളും ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും എല്ലാ പുസ്തകങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്, കൊടുക്കുന്നു, നമ്മൾ കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. നല്ല ദൂരത്തുനിന്ന് വരെ. ഇപ്പോൾ ഇന്നലെ ഒരാൾ കൊടുവള്ളിയിലൊരാൾ വന്നു. ഒരു 50-55 വയസ്സുള്ള ഒരാളാണ്. അയാൾ പുസ്തകം ഈ ഓഫർ കണ്ടിട്ടാണ് അയാൾ വന്നത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്താണ് ഇപ്പോൾ നിങ്ങൾ കൊടുവള്ളിയിൽ നിന്ന് ഇതിനായിരുന്നു? പറഞ്ഞു, അയാൾ ഷാർജയിൽ എന്താണ് ജോലി ചെയ്യണം, അപ്പോൾ അവിടെ നിന്നൊക്കെ പുസ്തകം വാങ്ങുമ്പോൾ വില കൂടുതലാണ്, അപ്പോൾ ഭയങ്കര ഓഫർ കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നതാണെന്ന് പറഞ്ഞു. കൊടുവള്ളിയിൽ നിന്ന് ഇതിനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു.
അപ്പോൾ പൊതുവേ പൊതുവായനകൾ പൊതുവേ കുറയുന്നു എന്നുള്ള ആശങ്കകളൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ധാരാളമായിട്ട് ഈ പുസ്തകോത്സവത്തിലേക്ക് ആകർഷിക്കുന്നുണ്ടോ? എന്താണ് അവർ പുസ്തകമൊക്കെ പരിശോധിക്കുന്നുണ്ടോ?
അത് സാഹിത്യോത്സവത്തിന് നല്ലൊരു മെച്ചമുണ്ടായിട്ടുണ്ടെന്നാണ്. ഈ വായന മത്സരം ഉണ്ടായതുകൊണ്ട്, അത് പുസ്തക ടെസ്റ്റ് ഉണ്ടായതുകൊണ്ട് വായന പൊതുവെ ഒന്നുകൂടി കൂടിയിട്ടുണ്ടെന്നാണ് നമുക്ക് 7 വർഷത്തോളം ഇതിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് മനസ്സിലാവുന്നത്. സാഹിത്യോത്സവത്തിനൊരു പരിഹാരമാണ്.
അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ വലിയ ഉപയോഗം കുട്ടികളെ വായനയിൽ നിന്ന് അകറ്റുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആശങ്ക നിങ്ങൾക്ക് പ്രകടമായിട്ടുണ്ടോ? ഇവിടെ എന്താണ് കുട്ടികൾ ഈ പുസ്തകത്തോട് കാണിക്കുന്ന ആഭിമുഖ്യം എന്താണ്?
ആശങ്ക ഉണ്ടായിരുന്നു, പക്ഷേ സാഹിത്യോത്സവിൻ്റെ സാഹിത്യോത്സവ് അതിനെ പരിഹാരം കണ്ടെത്തുന്നുണ്ട്. അത് ഒന്നുകൂടി ആദ്യം ഒന്ന് ഞാനൊക്കെ 2017-ലാണ് IPBയിൽ വരുന്നത്. ആ സമയത്തൊന്നും ഇങ്ങനെ മരിച്ചിങ്ങനെ കിടക്കേനു വായന. പക്ഷെ നമ്മളെ ഒരു ബുക്ക് ടെസ്റ്റൊക്കെ വന്നതിന് ശേഷം ഈ യുവതലമുറ SFൻ്റെ പ്രവർത്തകരൊക്കെ വായന ഒന്ന് കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്.
ഈ സാഹിത്യോത്സവത്തിലെ മത്സര ഇനങ്ങൾ പൊതുവെ കുട്ടികളെ വായിപ്പിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ടോ? എന്താണ് അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം?
അങ്ങനെ മനസ്സിലായില്ല?
ഈ സാഹിത്യോത്സവത്തിലെ മത്സര ഇനങ്ങൾ ഇപ്പോൾ പ്രസംഗമുണ്ട്, കവിതാരചനയുണ്ട്, അത്തരത്തിലുള്ള മത്സരങ്ങളൊക്കെ കുട്ടികളെ വായിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന
ഉണ്ട്, വായ്പ ഉണ്ട്. അല്ല, അതന്നെ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ, സാഹിത്യോത്സവം തന്നെയാണ് വായന ഉണ്ടാക്കാൻ കൂടുതൽ പ്രചോദനം കുട്ടികളിലേക്ക് ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ നിങ്ങൾ പുസ്തകം വിറ്റഴിക്കാനേ ഇപ്പോൾ ഏത് തരത്തിലുള്ള ഓഫറുകളൊക്കെയാണ് കൊടുക്കുന്നത് ആൾക്കാർക്ക്?
നമ്മൾ 10 മുതൽ അറബി പുസ്തകങ്ങൾ 10%, malayalam ബുക്സിന് 20 മുതൽ 60% വരെ കൊടുക്കുന്നുണ്ട്. 20 മുതൽ malayalam ത്തിന് മിനിമം 20% മുതലാണ് തുടങ്ങുന്നത്. അത് 60 വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതിലിപ്പം പ്രമുഖരായ പ്രസാധകരാരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്?
DC ഉണ്ട്, മാതൃഭൂമി ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഒലീവ് ഉണ്ട്, അങ്ങനെ പെൻഡുലം, പേരക്ക, അങ്ങനെ പിന്നെ IPBൻ്റെ ഉണ്ട് അഭിജദ്, അങ്ങനെ അറബി ബുക്സായിട്ട് അഭിജദ് അൽ അമീൻ, അങ്ങനെ പുസ്തകങ്ങൾ 25ഓളം പ്രസാധകർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
സാഹിത്യോത്സവം കാണാൻ വന്നാണല്ലേ? ഇപ്പോൾ ഈ സാഹിത്യോത്സവത്തെ പറ്റിയും ഈ പുസ്തകോത്സവത്തെ പറ്റിയും എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഈ ലൈഫ്, ജീവിതം എന്നതിനെക്കുറിച്ച് life live forever എന്ന് വിശുദ്ധിയൊക്കെ പറയാറുണ്ട് കേട്ടിട്ടുണ്ട്.
നല്ല അഭിപ്രായം. നമുക്കിതൊക്കെ കാണാൻ പറ്റി അത്രയും ഭയങ്കര ഇത് ഭയങ്കര ഒരു അനുഭൂതിയായിരുന്നു ഇത്. കാരണം ഞാൻ ഒന്നാമത് എൻ്റെ രണ്ട് പേരെ കുട്ടിയാണ്, ഇത് മോളെ കുട്ടിയാണ്, ഇത് മോൻ്റെ കുട്ടിയാണ്.
അപ്പൊ നമ്മുടെ ജീവിതമൊക്കെ എന്തെങ്കിലുമൊക്കെ ബാക്കിയാക്കണം എന്ന്, നമ്മൾ ജീവിച്ചു എന്നുള്ളത് എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിച്ച് പോകണം എന്ന് പറയാറുണ്ട്.
അവർക്ക് രണ്ട് ഇതുണ്ട്. സാഹിത്യോത്സവത്തിൻ്റെ ഇതിൽ മാദിൻ പബ്ലിക് സ്കൂളിൽ അവർ പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇത് വാങ്ങാനും അത് വന്നപ്പോൾ ഇത് എന്താ അതല്ലെങ്കിലും ഇവിടെ വരേണ്ടതായിരുന്നു എന്നുള്ളൊരു തോന്നലായിരുന്നു.
അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുക എന്നുള്ളത്.
എന്താ പേരെന്താ?
മുഹമ്മദ് ഇഷാൻ.
അപ്പം ഇന്നത്തെ കാലത്ത് നമുക്കത് ചെയ്യാൻ വളരെ എളുപ്പമാണ് പഴയ കാലത്തെ അപേക്ഷിച്ച്.
സാഹിത്യോത്സവവും പുസ്തകോത്സവവും ഇഷ്ടപ്പെട്ടോ? പുസ്തകം വാങ്ങിയോ?
ഈ പിന്നെ അതിലുള്ള രസകരമായ ഫീൽഡോ അങ്ങനെയുള്ള വേറെ ഏത് ഫീൽഡായി
വാങ്ങാൻ ഇഷ്ടമുണ്ടോ പുസ്തകം? എന്തൊക്കെ വായിക്കല്? പുസ്തകം എന്തൊക്കെ വായിക്കുക?
ഹിജ്റത്തെന്നൊരു വൃക്ഷം നട്ടതിലൂഞ്ഞാലാടി രസിക്കാലോ.
കഴിഞ്ഞാലും അവരെ അല്ലെ പ്രഭാഷകൻ അങ്ങനെയുള്ള മേഖലയിലെ ആളുകൾ പെട്ടെന്ന്
ആ വൃക്ഷത്തിൽ ചില്ലകളെല്ലാം എണ്ണുകിൽ 12ആണല്ലോ.
ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ അവരൊക്കെ പെട്ടെന്ന് ചാടി ആകാശത്തെത്തുന്ന കാണാം. ആളുകൾ അങ്ങനെ പൊക്കി വെക്കുകയും ചെയ്യും.
ഹിജ്റത്തെന്നൊരു വൃക്ഷം നട്ടതിലൂഞ്ഞാലാടി രസിക്കാലോ.
പക്ഷെ എഴുത്ത് എന്നുള്ളത് ട്രെയിന് ബസ് എന്നതിനോട് വേണമെങ്കിൽ ഉപമിക്കാം. ട്രെയിന് പതുക്കെയാണ് മൂവ് ചെയ്യുക, നിൽക്കുന്നതും പതുക്കെയായിരിക്കും.
ആ വൃക്ഷത്തിൽ ചില്ലകളെല്ലാം എണ്ണുകിൽ 12ആണല്ലോ.
അപ്പോ ഉയരാനുള്ള സാധ്യത
എന്ന് പറയുന്ന ഒരാളുണ്ട്.
വിളിച്ചേരുള്ള ഉമ്പർമനമുള്ള ഇമ്പത്തനുനിയ പൂമുത്ത് ഹാജറ തൂതതിബിറാഹി ഹാറ്റേരം പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനരി ഹാജറ സമ്പൂർമതിരിത്തെ എങ്ങുമേ ഹാജറ താങ്ങളെ രസ ഹാജറ.
നമ്മളൊക്കെ പലപ്പോഴും അയാളുടെ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അയാളെ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു quote, "Today is difficult, tomorrow is much more difficult, but the day after tomorrow is beautiful. Most people die tomorrow evening" എന്ന് പറയുന്നൊരു കോട്ടുണ്ട്. എന്നാൽ ടുഡേ is difficult എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നും നാളെയും ഒക്കെ ഒരു പക്ഷെ വളരെ റിസ്കി ആയിരിക്കും. നമ്മൾ പലതും അധ്വാനിച്ച് ചെയ്യുന്നുണ്ട്, അതിന്റെ റിസൾട്ടിലേക്ക് എത്തുന്നില്ല. പക്ഷേ സമൂഹത്തിനും സമുദായത്തിനും വലിയ സംഭാവനകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വലിയ ത്യാഗങ്ങൾ അതിന്റെ പിറകിലൊക്കെ ഉണ്ടാകും, എത്ര ചെറുതാണെങ്കിലും.
പൂങ്കടത്തിടങ്കിടുന്ന ഫാത്തിമ ബീബിയോരെ തോഹ തിങ്കൾ ഓർത്തിടുന്ന ഫാത്തിമ ഓർത്തിടും മഹബൂബിം ഓർത്തിടും മടലങ്ക അമ്പിടുന്ന ചന്തമരും മുത്തൊളിയാൽ ഫാത്തിമ മുത്തൊളിയും ഫാത്തിമ.
അപ്പോ ഇപ്പൊ നമ്മുടെയൊക്കെ ഈ രചനാ സമയം നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഒരു ഡിഗ്രി ലാസ്റ്റ് ഇയർ സമയത്ത് എഴുതിയതാണ് രണ്ട് പുസ്തകങ്ങളും. ആണ് ഞങ്ങളെ ക്യാമ്പസിലെ എഴുത്തുകാരെ മുഴുവൻ, ക്ലാസ്സിലെ മുഴുവൻ ആളുകളെയും എഴുത്തുകാരാക്കിയത്.
സാഹിത്യോത്സവത്തിന് തിരശ്ശീല വീഴാൻ ഏതായാലും സമയങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നിരവധി പേരാണ് ഈ സാഹിത്യോത്സവ നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
25 പേരുള്ള ക്ലാസ്സിലെ 24 പേരും പുസ്തകങ്ങൾ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതി.
പുസ്തകോത്സവ നഗരി നിറഞ്ഞു കവിയുകയാണ്.
ഒരു വേദികളിലും കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേകതരം ഒരു കാര്യങ്ങളാണ് സാഹിത്യോത്സവ വേദിയിലുള്ളത്.
കാണിച്ചു തന്ന പുസ്തകങ്ങൾ ചരിത്ര ഫീൽഡ് കൂടിയായ ഈ ഒരു പുസ്തകം ഞാൻ സെലക്ട് ചെയ്യായിരുന്നു. ഇത് തന്നെ ഒരു അജണ്ട എന്ന രൂപത്തിൽ ആദ്യം കരുതി കൂട്ടി എടുത്തതോ ഒന്നുമല്ല, പക്ഷെ ആക്സിഡന്റലി എന്ന് പറയാം, ഈ ഒരു ചരിത്ര ഫീൽഡ് ആയതുകൊണ്ട് ഈ ഒരു പുസ്തകം തിരഞ്ഞെടുത്തു എന്ന് പറയാം.
പുസ്തകങ്ങളുടെ ഒരു മഴ തന്നെ നമുക്കിവിടെ ഉണ്ട്. അത് ഇസ്ലാമിക എന്ന് പറയുന്നത് മാത്രമല്ല, എല്ലാതരം നോവലുകളുടെ ഒരു കൂട്ടത്തെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ പല ലൈബ്രറിയിലും തേടി പോകുന്ന ബുക്കുകൾ വളരെ ഡിസ്കൗണ്ട് രീതിയിൽ നമുക്ക് ഈ വേദിയിൽ കണ്ടിട്ടുണ്ട്.
പക്ഷെ അത് എടുത്ത് ഓരോ ഭാഗങ്ങൾ വായിച്ചു നോക്കുമ്പോൾ വലിയ സന്തോഷമായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് 100% ശരിയായിരുന്നു എന്ന തോന്നലായിരുന്നു.
പിന്നെ വളരെ മനോഹരമായ ഒരു വേദിയാണ്. എല്ലാ കുട്ടികളുടെയും അതുപോലെ തന്നെ ഏറ്റവും മുതിർന്നവരുടെയും അവരുടേതായ രീതിയിലുള്ള പുസ്തകങ്ങളെല്ലാം നമുക്ക് ഓരോ കൃത്യമായിട്ടുള്ളൊരു നിശ്ചിത വിലയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഓരോ ഭാഗം ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നേരത്തെ നജീബ് സാർ പറഞ്ഞ പോലെ പാഷൻ ഉണ്ടാവുന്നുള്ള വിഷയം, ഓരോ സ്റ്റാൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അവർ പാഷനായിട്ട് ആയിട്ട് തന്നെ ആസ്വദിച്ചുകൊണ്ട് തന്നെയായിരുന്നു ചെയ്തിട്ടുള്ളത്.
അപ്പോൾ സത്യത്തിലൊരു സന്തോഷമുണ്ട്.
ആലോചിച്ച് നോക്കും. അപ്പൊ അങ്ങനെ നമ്മൾ കമ്പാരിസൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ എഴുതുന്ന ഒരു വർക്കിന്റെ ആ വരികളെ നമ്മൾ എന്താണ് മൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്.
സാഹിത്യോത്സവ് ഉജ്ജ്വലമായ ഒരാശയമാണ്. കാലങ്ങളായി മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പുസ്തകമേളയും അതുപോലെ സാഹിത്യ സംവാദങ്ങളും ചർച്ചാ സമ്മേളനങ്ങളും അതെല്ലാം കൂടി ആവുമ്പോൾ ഇതൊരു വലിയ സാഹിത്യ ഉത്സവം തന്നെയാണ്.
ഈ പുസ്തകം എഴുതുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സഹായകമായത് ക്ലാസ്മേറ്റ് കൂടിയായ പ്രിയ സുഹൃത്ത് സിയാൻ ബഷീർ തൊടാനാണ്.
സമൂഹത്തിലെ എല്ലാ വിഭാഗം മനുഷ്യർക്കും ഉപകരിക്കുന്ന കുറേ ആശയങ്ങൾ ലഭ്യമാക്കുന്ന ഒരു പ്രോഗ്രാം എന്ന നിലയിൽ സർവ്വ മനുഷ്യരുടെയും ഇടപെടലും സാന്നിധ്യം ആഗ്രഹിക്കുന്നു.
അപ്പം അദ്ദേഹം നാടൻ ഭാഷയും നല്ല മികച്ച കഴിവുള്ള ആള് കൂടി ആയതുകൊണ്ട് ഇതിന്റെ ആ ഒരു
കുറെ ആൾക്കാരുടെ നമ്പർ സേവ് ചെയ്യുക, അവരുടെ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു വായനാ സമൂഹത്തെ കിട്ടി.
കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങൾ മാറ്റുരച്ച സാഹിത്യോത്സവന് തിരശ്ശീല വീഴാൻ ഇനി മണിക്കൂറുകൾ മാത്രം.
അതിലെ സാധാരണ നമ്മുടെ പ്രസിദ്ധീകരണങ്ങളൊക്കെ എത്ര പേര് വായിക്കുന്നുവോ അതേപോലെ നമ്മുടെ സ്റ്റാറ്റസും ഈ സേവ് ചെയ്തതിൽ വലിയൊരു വിഭാഗം വായിക്കുന്നുണ്ടാവും.
വിവിധ വേദികളിൽ മാറ്റുരയ്ക്കാനെത്തിയ കലാകാരന്മാർക്കൊപ്പം ആയിരക്കണക്കിന് സന്ദർശകരും പങ്കെടുത്ത ഈ വേദിയിൽ തിരശ്ശീല വീഴുമ്പോൾ നിരവധി പ്രതിഭകളാണ് കേരളീയ സമൂഹത്തിന് മുന്നിൽ ഉയർത്തപ്പെടുന്നത്.
നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. ചിലതൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകും. അപ്പൊ നമ്മളെ മുന്നിൽ കിട്ടും. ഇപ്പൊ ഇവിടെ ഒരുപാട് പേര് പുസ്തകങ്ങൾ വാങ്ങുന്നുണ്ട്. അവര് വാങ്ങി അതിന്റെ മറ്റേ അറ്റം വരെ നടന്ന് പുസ്തകങ്ങളുടെ പേരുകൾ നോക്കി അതിന്റെ പുറംഭാഗക്കുറിപ്പുകൾ വായിച്ചു കഴിഞ്ഞാൽ തന്നെ വലിയൊരു ജ്ഞാനിയായി പുറത്തു വരാൻ വളരെ സൗജന്യമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്.
സാഹിത്യോത്സവത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പൊതുവേദിയായിരുന്നു പുസ്തകോത്സവം. പുസ്തകോത്സവത്തിലും നിരവധി സന്ദർശകരാണ് എത്തിയിരുന്നത്. പ്രായഭേദമില്ലാതെ നിരവധി പേർ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാനായി ഇവിടെ രാപകലില്ലാതെ എത്തിച്ചേരുകയുണ്ടായി.
ഇങ്ങനെ നമ്മൾ കണ്ടെത്തുന്ന അല്ലെങ്കിൽ അങ്ങനെ സ്റ്റാറ്റസുകളിലേക്ക് വിട്ടാൽ ഈ സ്റ്റാറ്റസ് വായിക്കുന്ന പല
ഈ പുസ്തകോത്സവ നഗരിയിൽ നിന്ന് ക്യാമറമാൻ ഷബീബിനൊപ്പം എം ബിജു ശങ്കർ.
waytonikah.com, the exclusive Muslim matrimonial site.